കേരളത്തിലെ സി പി എമ്മും സംസ്ഥാന സർക്കാരും അടിമുടിപ്പെട്ടിരിക്കുകയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഏത് നിമിഷവും പ്രതിപട്ടികയിൽ ഉൾപ്പെടാം. സംസ്ഥാന സെക്രട്ടറി തെറിക്കുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. ഹൈക്കോടതിയിൽ അതിശക്തമായുള്ള നീക്കങ്ങൾ. പിണറായി സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങളുടെ പെരുമഴ. കൊഴിഞ്ഞാമ്പാറയിൽ ഡിവൈഎഫ്ഐയുടെ കൂട്ട കൊഴിഞ്ഞു പോക്കായിരിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടയിൽ എൽ ഡി എഫിൽ പിളർപ്പിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. എസ് എഫ് ഐക്കാരാണെങ്കിൽ ഗവർണർക്ക് നേരെ ഇറങ്ങി അറസ്റ്റിലായിരിക്കുന്നു. അങ്ങനെ നാല് പാടും തിരിച്ചടിയാണ് കേരളത്തിലെ സഖാക്കന്മാർക്ക്. അവിടെ കൊണ്ടും തീർന്നില്ല. പി പി ദിവ്യ വിഷയത്തിൽ സി ബി ഐ വരുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. നവീൻ ബാബുവിന്റെ കുടുംബവും അതിശക്തമായി നിലപാട് കടുപ്പിച്ച് രംഗത്തുണ്ട്. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. റോഡിൽ സ്റ്റേജ് കെട്ടി സമ്മേളനം നടത്താനിറങ്ങിയ സി പി എമ്മിനും എം വി ഗോവിന്ദനും പണി കിട്ടിയിരിക്കുകയാണ്. എം വി ഗോവിന്ദനടക്കം പതിനാറ് പേരുടെ വിവരങ്ങൾ ഹൈക്കോടതിക്ക് കൈമാറി പോലീസ്. കോടതി നിർദ്ദേശിച്ചാൽ ഇവർക്കെതിരെ കേസെടുക്കും. കൊഴിഞ്ഞാമ്പാറയിൽ വിമതർക്കൊപ്പം നിന്ന ഡിവൈഎഫ്ഐ നേതാക്കളെയും പുറത്താക്കി C P M. C P എമ്മിലെ കൂട്ടയടിയിൽ നട്ടം തിരിയുകയാണ് സഖാക്കൾ. ഒരു വിശദീകരണ കത്തുപോലും തരാതെ പുറത്താക്കാനുള്ള തീരുമാനത്തെ പ്രതിരോധിക്കുമെന്നും പുറത്താക്കിയ കൊഴിഞ്ഞാമ്പാറ ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി സദ്ദാം ഹുസൈനും പ്രതികരിച്ചിട്ടുണ്ട്. കേരള സർവകലാശാലയിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധം. ഏറ്റുമുട്ടി പോലീസും പ്രവർത്തകരും. ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ നാല് എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ നാല് എസ് എഫ് ഐക്കാർ അറസ്റ്റിലാവുക മാത്രമല്ല, അൻശ്രീക്കും അഫ്സലിനും നോട്ടീസും. ഇതിനിടെ ക്രിസ്മസ് വിരുന്നൊരുക്കി കാത്തിരുന്ന ഗവർണർ ഇത്തവണയും എത്താതെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും. പോര് തുടരുക തന്നെയാണ്. സൈബർ ആക്രമണം നേരിടുന്നുവെന്ന് പി പി ദിവ്യ. യൂട്യൂബർക്കെതിരെയും ഓൺലൈൻ ചാനലുകൾക്കെതിരെയും പോലീസിന്റെ കേസ്. സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തി, കുടുംബാംഗങ്ങളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ദിവ്യയുടെ പരാതി. പിണറായി വിജയനെ പ്രകാശ് കാരാട്ട് വിളിക്കുമോ? എൻ സി പി മന്ത്രിമാറ്റം കീറാമുട്ടി, തീരുമാനമായില്ല. എൽ ഡി എഫ് പിളർപ്പിലേക്കോ? ചോദ്യക്കടലാസ് ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം തുടങ്ങി. ഇടത് അധ്യാപക സംഘടനകൾക്ക് നേരെ ചൂണ്ടുവിരലുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ. അവിടെ കൊണ്ടും തീർന്നില്ല. പണം ലഭിക്കാതെ സ്റ്റേജിൽ കയറില്ലെന്ന നിലപാടിൽ മന്ത്രി ശിവൻകുട്ടി നിലപാട് പറഞ്ഞതിന് പിന്നാലെ നിരവധി കലാകാരന്മാരും കലാകാരികളും നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ കലാകാരന്മാർക്ക് കലയേക്കാൾ താല്പര്യം പണത്തോടെന്നുള്ള രൂക്ഷ വിമർശനവുമായി സ്പീക്കർ എ എൻ ഷംസീറും രംഗത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡിൽ സ്റ്റേജ് കെട്ടി സമ്മേളനം നടത്തിയ സംഭവത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം പതിനാറ് പേരുടെ വിവരങ്ങൾ പോലീസ് ഹൈക്കോടതിക്ക് കൈമാറി. ഹൈക്കോടതി നിർദ്ദേശിച്ചാൽ ഇവർക്കെതിരെ കേസെടുക്കും. സമ്മേളനത്തിൽ പങ്കെടുത്തവരെന്ന നിലയിലാണ് എം വി ഗോവിന്ദൻ അടക്കമുള്ളവരുടെ വിവരങ്ങൾ കൈമാറിയത്. തിരുവനന്തപുരം പാളയം ഏരിയ കമ്മിറ്റി സമ്മേളനത്തിന്റെ ഭാഗമായി റോഡ് തടസ്സപ്പെടുത്തി സ്റ്റേജ് കെട്ടിയ സംഭവത്തിൽ അഞ്ഞൂറോളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്.
വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ച് പാളയം ഏരിയ സെക്രട്ടറി അടക്കമുള്ളവരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയെങ്കിലും സംസ്ഥാന നേതാക്കളെ തുടക്കത്തിൽ ഒഴിവാക്കിയിരുന്നു. വിഷയത്തിൽ ഹൈക്കോടതി കടുത്ത നിലപാടെടുത്ത സാഹചര്യത്തിലാണ് ഗോവിന്ദൻ അടക്കമുള്ളവരെയും പ്രതിപ്പട്ടികയിൽ ചേർക്കാനുള്ള നീക്കം. സമ്മേളനത്തിനായി ഉപയോഗിച്ച മൈക്ക് സെറ്റും പന്തൽ സാമഗ്രികളും ഈ മാസം ആറിന് പോലീസ് പിടിച്ചെടുത്തിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി പി ഐ അനുകൂല സംഘടന റോഡിലേക്കിറങ്ങി സ്റ്റേജ് കെട്ടിയ സംഭവത്തിലും മൈക്കും കസേരകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ വിമതർക്കൊപ്പം നിന്ന ഡിവൈഎഫ്ഐ നേതാക്കളെയും പുറത്താക്കി പാർട്ടി. പുറത്താക്കലിന് പിന്നാലെ പുതിയ നേതൃത്വത്തെ കഴിഞ്ഞ ദിവസം നടന്ന കൺവെൻഷനിൽ തിരഞ്ഞെടുത്തു. കൊഴിഞ്ഞാമ്പാറ ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി എസ് സദ്ദാം ഹുസൈൻ, മേഖലാ പ്രസിഡന്റ് കെ മനോജ് എന്നിവർക്കെതിരെയായിരുന്നു നടപടി. Block president R Achuthananda Menon convention അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. തെറ്റിദ്ധാരണ കൊണ്ടാകാം അവർ മാറി നിന്നത്. തെറ്റിതിരുത്തി തിരിച്ചുവരാൻ പല അവസരങ്ങളും കൊടുത്തു. എന്നാൽ അംഗത്വ പ്രചാരണം ഉൾപ്പെടെ നടത്താതെ വിട്ടുനിന്നതോടെയാണ് അവരെ മാറ്റി പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുത്തതെന്നാണ് ജയദേവൻ പറയുന്നത്. കൊഴിഞ്ഞാമ്പാറ ലോക്കൽ കമ്മിറ്റിയുടെ വിഭാഗീയതയ്ക്ക് പിന്നാലെ രണ്ട് വിഭാഗത്തിലും പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുത്തു. ഏതായാലും കൺവെൻഷനിൽ നടപടിയെടുത്ത ചോദ്യങ്ങൾ അവസാനിച്ചുവെന്ന് സി പി എം കരുതുന്നുണ്ടെങ്കിലും കൊഴിഞ്ഞാമ്പാറയിൽ കൂട്ട കൊഴിഞ്ഞുപോക്കായിരിക്കുമോ വരും ദിവസങ്ങളിൽ പാർട്ടിയിൽ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേരള സർവകലാശാല സംസ്കൃത ഡിപ്പാർട്ട്മെന്റ് സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐയുടെ പ്രതിഷേധം, പിന്നാലെ അതിശക്തമായ നടപടി. ഗവർണർക്കെതിരെ പ്രതിഷേധത്തിൽ നാല് എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. കേരള സർവകലാശാല ആസ്ഥാനത്തെ സെമിനാറിനിടെ ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ നാല് എസ് എഫ് ഐ പ്രവർത്തകർ അറസ്റ്റിലായി. ആദർശ്, അവിനാശ്, ജയകൃഷ്ണൻ, ആനന്ദു എന്നിവരെയാണ് രാത്രി വൈകി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ, നേതാക്കളായ അഫ്സൽ, സിജോ, ആദർശ് എന്നിവരും കണ്ടാലറിയാവുന്ന നൂറുപേർക്കെതിരെയുമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. സംസ്ഥാനത്തെ സർവകലാശാലകളെ ഗവർണർ കാവ്യവൽക്കരിക്കുന്നുവെന്നും വി സിമാരെ അനധികൃതമായി നിയമിക്കുന്നുവെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം. രണ്ടര വർഷത്തിനു ശേഷമാണ് സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ കേരള സർവകലാശാല ആസ്ഥാനത്തെത്തിയത്. ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടാകുമെന്ന് എസ് എഫ് ഐ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഗവർണർ ചടങ്ങിന് കയറിയതിന് പിന്നാലെയാണ് എസ് എഫ് ഐ പ്രതിഷേധ പ്രകടനവുമായി എത്തിയത്. ഗവർണറുടെ ക്രിസ്മസ് വിരുന്നിൽ നിന്ന് ഇത്തവണയും വിട്ടുനിന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും. രാജ്ഭവനിൽ സംഘടിപ്പിച്ച വിരുന്നിൽ നിന്നാണ് മന്ത്രിസഭയാകെ വിട്ടുനിന്നത്. സർക്കാരിനെ പ്രതിനിധീകരിച്ച് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ മാത്രം ചടങ്ങിൽ പങ്കെടുത്തു. സർവകലാശാലകളിലെ ഗവർണറുടെ ഇടപെടലിൽ രാജ്ഭവൻ സർക്കാർ പോര് തുടരുന്നതിനിടെയാണ് വിട്ടുനിൽക്കൽ. മുഖ്യമന്ത്രി, സ്പീക്കർ, മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ, മതമേലധ്യക്ഷന്മാർ അടക്കം നാനൂറ് പേർക്കായിരുന്നു ക്ഷണം. വിരുന്നിനായി അഞ്ചു ലക്ഷം രൂപ സർക്കാർ നേരത്തെ അനുവദിച്ചിരുന്നു. നവംബർ ഇരുപത്തിയേഴിന് പണം ആവശ്യപ്പെട്ട രാജ്ഭവനിൽ നിന്ന് സർക്കാരിന് കത്ത് നൽകിയതിന് പിന്നാലെ ഡിസംബർ പതിമൂന്നിനാണ് തുക അനുവദിച്ചത്. കേരള സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധിയായ കെ വി തോമസ്, വിവിധ മതമേലധ്യക്ഷന്മാർ, സാമുദായിക നേതാക്കൾ എന്നിവർ വിരുന്നിൽ പങ്കെടുത്തു. ഗവർണറും സർക്കാരുമുള്ള ഭിന്നത മൂലം കഴിഞ്ഞ വർഷവും മുഖ്യമന്ത്രി ഗവർണറുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്തിരുന്നില്ല. എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സൈബർ ആക്രമണങ്ങൾ നേരിടുന്നുവെന്ന് കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ പരാതി. പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു.
സമൂഹ മാധ്യമങ്ങൾ വഴി അപകീർത്തിപ്പെടുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പി പി ദിവ്യ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ യൂട്യൂബറായ ബിനോയ് കുഞ്ഞുമോൻ, തൃശൂർ സ്വദേശി വിമൽ, ന്യൂസ് കഫേ ലൈവ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ തന്നെയും കുടുംബത്തെയും അധിക്ഷേപിച്ചുവെന്നും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ദിവ്യ ആരോപിച്ചു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. പി പി ദിവ്യക്കെതിരെ നവീൻ ബാബു വിഷയത്തിൽ ആദ്യം കേസെടുക്കാൻ മടിച്ച പോലീസ് പിന്നീട് പ്രതിഷേധങ്ങളെ തുടർന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുക്കുകയായിരുന്നു എന്നും ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ കേസെടുത്ത ദിവസങ്ങൾക്ക് ശേഷമാണ് ദിവ്യയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ ദിവ്യ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. പതിനാല് ദിവസത്തെ റിമാൻഡിൽ കഴിഞ്ഞ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ദിവ്യയെ സ്വീകരിക്കാൻ ഉന്നത സി പി എം നേതാക്കൾ ജയിലിലേക്ക് എത്തിയതും ചർച്ചയായിരുന്നു. എൽ ഡി എഫ് പിളർപ്പിലേക്കോ? എൻ സി പിയിലെ മന്ത്രിമാറ്റത്തിൽ തീരുമാനമായില്ല. പ്രകാശ് കാരാട്ട് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്നാണ് തോമസ് കെ തോമസിന്റെ പ്രതീക്ഷ. തോമസ് കെ തോമസ് വീണ്ടും ശരത് പവാറിനെ കാണും. ശുഭകരമായ വാർത്ത പ്രതീക്ഷിക്കുന്നതായി തോമസ് കെ തോമസ് പറഞ്ഞു. നിലവിലെ മന്ത്രിയെ മന്ത്രി പദവിയിൽ നിന്ന് മാറ്റേണ്ട ആവശ്യകത ശരത് പവാറും പി സി ചാക്കോയും പ്രകാശ് കാരാട്ടിനെ അറിയിച്ചു. സി പി എം ദേശീയ coordinator Prakash Karat N C P അധ്യക്ഷൻ ശരത് പവാറിന്റെ വീട്ടിലെത്തിയാണ് ചർച്ചയിൽ പങ്കാളിയായത്. മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിർണായക ചർച്ചകൾക്കിടെയായിരുന്നു കാരാട്ടിന്റെ സന്ദർശനം. ശരത് പവാറിനെ കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനിൽ സമ്മർദ്ദം ചെലുത്തി മന്ത്രിമാറ്റം നടപ്പാക്കാനുള്ള അവസാന ശ്രമമെന്ന നിലയിലായിരുന്നു തോമസ് കെ തോമസ് നടത്തിയ കൂടിക്കാഴ്ച. തോമസിനെ മന്ത്രിയാക്കിയില്ലെങ്കിൽ എൻ സി പിക്ക് മന്ത്രി വേണ്ട എന്ന കടുത്ത നിലപാടിലേക്ക് പാർട്ടി പോയേക്കുമെന്നും സൂചനയുണ്ട്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട ശരത് പവാറിന്റെ കത്ത് നേരത്തെ മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിയും വരെ കാത്തിരിക്കാനായിരുന്നു മറുപടി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വിഷയത്തിൽ തീരുമാനമുണ്ടാകാത്തതിൽ തോമസ് കെ തോമസിന് കടുത്ത അതൃപ്തിയുണ്ട്. വിഷയത്തിൽ എന്തായാലും ഒരു അന്തിമ തീരുമാനം വേണമല്ലോ എന്നാണ് തോമസ് കെ തോമസ് നേരത്തെ പ്രതികരിച്ചത്. നിരാശയല്ല പ്രത്യാശയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സ്കൂൾ തല ചോദ്യക്കടലാസ് ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം പ്രാഥമിക അന്വേഷണം തുടങ്ങി. ചോദ്യക്കടലാസ് ചോർന്നതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വിവരങ്ങൾ തേടും. ഇത് പരിശോധിച്ച ശേഷം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേക സംഘം തീരുമാനമെടുക്കും. ക്രൈംബ്രാഞ്ച് ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംഘം കോഴിക്കോട് യോഗം ചേർന്നു. അഞ്ചംഗ സംഘത്തിൽ സൈബർ വിദഗ്ധർ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷ മുതൽ ചോദ്യങ്ങൾ ചോരുന്നുണ്ടെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് സ്ഥിരീകരിക്കുകയും ക്രൈംബ്രാഞ്ച് അന്വേഷണമടക്കം ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനിടെ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യങ്ങളും ചോർന്നുവെന്ന ആക്ഷേപം ഉയർന്നതോടെയാണ് വിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിച്ച ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. ചോദ്യക്കടലാസ് ചോർച്ചയിൽ വിശദീകരണവുമായി കൊടുവള്ളിയിലെ എം എസ് സൊല്യൂഷൻ സ്ഥാപനത്തിലെ ജീവനക്കാർ. മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വന്ന സാധ്യതാ ചോദ്യങ്ങൾ നോക്കിയാണ് വീഡിയോ തയ്യാറാക്കിയതെന്നാണ് ഇവർ നൽകുന്ന വിശദീകരണം. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് പിന്നാലെ കലാകാരന്മാരെ വിമർശിച്ച സ്പീക്കർ എ എൻ ഷംസീർ. സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കുന്നതിന് മുൻപായി പണം എത്ര ലഭിക്കുമെന്നാണ് കലാകാരന്മാർ ചോദിക്കുന്നതെന്ന് ഷംസീറും പറഞ്ഞു. പണ്ടത്തെ കലാകാരന്മാർ പണത്തേക്കാൾ അധികം കലയെ സ്നേഹിച്ചിരുന്നുവെന്നും എ എൻ ഷംസീർ പറഞ്ഞു. അക്കൗണ്ടിലേക്ക് പണം അയച്ചതിന്റെ എല്ലാ വിശദാംശങ്ങളും സ്ക്രീൻഷോട്ട് വഴി വാട്സാപ്പിലേക്ക് ലഭിച്ച ശേഷമാണ് കലാകാരന്മാർ വേദിയിലെത്തുന്നത്. ലഭിച്ച പണത്തേക്കാൾ അധികമായി ഒന്നും ചെയ്യില്ല. രണ്ട് ഗാനങ്ങൾ ആലപിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഗാനം ആലപിക്കുന്നതിനായി പണം വാങ്ങുന്നവരാണ് ഇപ്പോഴത്തെ കലാകാരന്മാരെന്നും ഷംസീർ വിമർശിച്ചു. സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത നൃത്തം ചിട്ടപ്പെടുത്താൻ പ്രശസ്ത നടി പണം ആവശ്യപ്പെട്ടുവെന്ന മന്ത്രി ശിവൻകുട്ടിയുടെ പരാമർശം വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് കലാകാരന്മാരെ വിമർശിച്ച് സ്പീക്കറും രംഗത്തെത്തിയത്. അതേസമയം സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ, പ്രത്യേകിച്ചും സംസ്ഥാന മന്ത്രിസഭയിലെയും സി പി എമ്മിലെയും പല പ്രമുഖരെയും അക്കമിട്ട് പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരുന്നു. കലാകാരന്മാർ പണം ചോദിക്കുമ്പോൾ കുറ്റം പറയുന്നവരുടെ വിദേശ യാത്രയും ധൂർത്തും ആഡംബരവും ഒക്കെ ഓർമ്മിപ്പിച്ചാണ് പൊതുജനം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറുകിക്കൊള്ളുന്ന മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നത്.